പിലിക്കോട് കൊടക്കാട് ഗ്രാമത്തിന്റെ വോളിബോൾ പെരുമ നിലനിർത്താനുള്ള ശ്രമത്തിലാണ് നാരായണ സ്മാരക ഗ്രന്ഥാലയം ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. വളർന്നുവരുന്ന തലമുറയ്ക്ക് കായിക രംഗത്ത് കൃത്യമായ പരിശീലനമാണ് ക്ലബ്ബ് പ്രവർത്തകർ നൽകി വരുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
Volleyball എന്ന കായിക വിനോദത്തെ നെഞ്ചോട് ചേർത്ത് വച്ച ഗ്രാമമാണ് കൊടക്കാട്. നാരായണ സ്മാരക ഗ്രന്ഥാലയത്തിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ രൂപീകരിച്ച എൻ എസ് എസ് സി കൊടക്കാട് എന്ന സ്പോർട്സ് ക്ലബ്ബാണ് കായിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വോളിബോളിലൂടെ കായികക്ഷമത കൈവരിച്ച് ഇന്ത്യൻ സൈന്യത്തിലും പോലീസിലും ജോലി ലഭിച്ച നിരവധി പേരുണ്ടിവിടെ. രണ്ട് സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകൾ ഉൾപ്പെടെ ഒട്ടേറെ വോളിബോൾ ടൂർണമെന്റുകളും പരിശീലന ക്യാമ്പുകളും സംഘടിപ്പിച്ച എൻ എസ് എസ് സി കൊടക്കാട് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ വോളി ക്ലബ്ബുകളിൽ ഒന്നാണ്.
കിതക്കാതെ കുതിക്കാൻ കൊടക്കാട് എന്ന പുതിയൊരു പ്രൊജക്റ്റ്, ഒരു പദ്ധതിയുമായിട്ടാണ് ഈ വർഷം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളിലെ എല്ലാ കായിക രംഗത്തെ വ്യത്യസ്തങ്ങളായ, അതായത് വേഗവും ദൂരവും ഉയരവും താണ്ടി കൂടുതൽ കരുത്തും കൂടുതൽ ഊർജവും സമ്പാദിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാരായണ സ്മാരക സ്പോർട്സ് ക്ലബ്ബും ഗ്രന്ഥാലയവും ഈ വർഷം വ്യത്യസ്തങ്ങളായ കായിക പരിശീലന ക്യാമ്പിന് പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്.
വളർന്നു വരുന്ന കുട്ടികളെ കൂടി മികച്ച കായിക താരങ്ങൾ ആക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ലബ്ബ് നടത്തിവരുന്നത്. കിതയ്ക്കാതെ കുതിക്കാൻ കൊടക്കാട് എന്ന പദ്ധതിയിൽ വോളിബോൾ, ഷട്ടിൽ, സെപക് താക്രോ ഗ്രൗണ്ടുകളുടെ നിർമ്മാണവും പരിശീലനവും നടത്തിവരികയാണ്. News bureau, Cheruvathur.